അസ്സലാമു അലൈക്കും, welcome to Ichus world. നമ്മളിന്ന് ഫുഡൊക്കെ റോയൽ മലബാർ കയറി ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞാൻ പെരി പെരി ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. അതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയായിരുന്നു, പെരി പെരി ചിക്കൻ ബിരിയാണി. നിങ്ങളിവിടെ ദമാമിൽ ദമാമിൽ ഇപ്പോൾ എവിടെ ആയാലും നാട്ടിലുണ്ടെങ്കിൽ peri peri chicken biryani try ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ ബീച്ചിലോട്ട് വന്നിട്ടുണ്ട്. നമ്മളും അനിയൻ്റെ ഫാമിലിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിതിൻ്റെ ഇടയ്ക്ക് ജലീലാക്കാട് അവിടെ പോയി നസീമാക്കായും അവരെ ഫാമിലി എല്ലാവരെയും നമ്മൾ കണ്ടു. അത് ഞാൻ ഷോർട്ടായിട്ട് ആ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല കാറ്റുണ്ട്. ദേ നിങ്ങളൊരു മീൻ കണ്ടോ? ഇദ്ദേഹത്തിന് ഇന്ന് ഭയങ്കര ഭാഗ്യം തോന്നുന്നു, കുറേ മീനെ കിട്ടിയിട്ടുണ്ട്.
വിചാരിക്കണം പണ്ടാരടങ്ങ ഞാൻ കാണിച്ചു കൊടുത്ത് കിട്ടുന്നതേ ഇല്ലെന്ന്. എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് വരെ കാണിച്ചു കൊടുത്തതിന് ശേഷം.
അയാൾ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. എനിക്ക് പറഞ്ഞൊക്കെ തന്നെ എങ്ങനെയാണ് മീൻ ചൂണ്ടയിലിടുന്നത്. അതിനുശേഷം അയാൾക്ക് മീൻ കിട്ടിയിട്ടില്ല. അതിനാണ് ഇവരെല്ലാവരും കൂടെ എന്നെ ഇട്ട് കളിയാക്കുന്നത്.
ആണ്ടെ പൂച്ച പോണു.
ആ ഒരു പൂച്ച അവിടെ ഇരിക്കുന്നു. ആ ഒരാൾക്ക് ഇവിടെ മീൻ കിട്ടി. അത് കിട്ടിക്കാണോ ഷാമോനെ? എവിടെയാണ് ഈ മീനിന്റെ വലയുടെ തുമ്പ്? ആ ഒരു കുഞ്ഞു മീൻ, കുഞ്ഞ് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. വളരെ ചെറിയ മീൻ. അയാൾക്ക് ഇന്ന് ആദ്യമായിട്ടാ കിട്ടിയേക്കുന്നത്, അതിന്റെ സന്തോഷമാണ്. കണ്ടോ, കൊല്ലുവാണാ അതിനെ. അയാൾക്ക് അതിനെ കരയിലിട്ടാ പോരെ, ഇങ്ങനെ കൊല്ലുന്ന എന്തിനാ? അവര് പൊരിച്ചു തിന്നുമായിരിക്കും. കളഞ്ഞോ? ചിലരെടുക്കൂല. കളഞ്ഞ അങ്ങനെ കളയുന്നത് എന്തിനാ? അതാ അയാൾക്ക് ഇത്രയും എത്ര നേരം വല പിടിച്ചിട്ട് കിട്ടിയതാന്നറിയാമോ?
അടിക്കുന്നുണ്ടാ, അയാൾ അടിക്കുന്നുണ്ട.
ആ നമ്മളെ മറ്റേ ആൾക്ക് കിട്ടി. ഇവരൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ് കിട്ടൂല കിട്ടൂല, കിട്ടി. ആ ഒരെണ്ണം
امسكها.
മീൻ പിടയ്ക്കുന്ന നിങ്ങൾ കണ്ടോ? അതാ ഓൾസോ. ആ
ده
ഇതിനോ? ഓ I think that side fee.
لا أنا خايف بقى. أبو شنب.
I think that side, no, that side they will get more, Uh, they got more.
Good, but uh, we take time to put the السلام عليكم.
ده
ആ
السلام عليكم. سلامة. كيف حالك طيب؟ اوه هذا بانه جوا.
ده أبو شنب.
امسك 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 كده اهو. امسك.
ده بتزحلق مني.
لا خليك ماسك. بص لي بص لي.
ഒന്ന് പിടിക്കുന്ന മീൻ
آه السمك ده زفر جامد. النوع ده زفر جامد.
ക്രിസ്ത്യാനെ പിടിക്കാറ്.
إيه أبو شنب ده هو.
وراسه كبيرة.
ക്രിസ്ത്യാന ഇവിടെ
ده
هنا أبو
അല്ല, ഇങ്ങനെ മീൻ ചോദിച്ചാ തരും, പിടിക്കാം, നമുക്ക് വീഡിയോ എടുക്കായിരുന്നു.
حطها كيف ده ده جوه.
بابا بابا حطه هنا. استنى، فين كيف انت اخدته؟
هنا أحمد.
خد بالك اللي, اللي ده.
ആ ബാത്റൂമിൽ പോയി.
بص لي بص لي.
അങ്ങനെ നമ്മൾ കണ്ടു.
കിട്ടോ അതിന്റെ അകത്ത് കപ്പാണോ? ചെറിയ രീതിയിലുള്ള ഇതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങി പിച്ചൂസും ടീമും എല്ലാവരും കൂടെ അവിടെ കളിക്കുമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരികെ ഞങ്ങൾ റൂമിലോട്ട് പോകാൻ പോവുകയാണ്. ഇന്ന് കുറേ പേരൊക്കെ ഫിഷ് മീൻ പിടിക്കുന്നതൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. കടൽ കണ്ടു, നല്ല ഫുഡ് കഴിച്ചു, എല്ലാം അടിപൊളിയായിരുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye from ECHUS world.